ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഷെഫ് മുസൈഫ. നമുക്കിന്നൊരു ബീറ്റ്റൂട്ട് വെച്ചൊരു സ്പെഷ്യൽ ഒരു ഐറ്റം ഉണ്ടാക്കിയാലോ? ദാ കണ്ടല്ലോ, ഞാൻ 4 ബീറ്റ്റൂട്ട് അവിച്ച് പുഴുങ്ങിയെടുത്ത് ദാ ഇതേമാതിരി വലിയ പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ചെക്ക് പീസ് അരയ്ക്കൂലേ ഹമ്മൂസ് തഹീന, അതേമാതിരി ഒരു ഐറ്റമാണ് ഇത്. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നിങ്ങളൊന്ന് നോക്കിക്കോളി. ഞാൻ BEETROT 4 പുഴുങ്ങിയെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ 1 കപ്പ് തൈര് ഞാൻ എടുത്തിട്ടുണ്ട്, കട്ട തൈരാണ്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ തഹ്നിയ, തഹ്നിയാണ്. ദാ കണ്ടല്ലോ, തഹ്നിയ ഞാനൊരു അര ബോൾ എടുത്തിട്ടുണ്ട്, ചെറിയ ഒരു കപ്പിനെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഒരു 6 അല്ലി വെളുത്തുള്ളിയാണ്. കണ്ടല്ലോ, 6 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഒരു നാരങ്ങയുടെ ജ്യൂസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ആവശ്യത്തിന് ഉപ്പാണ്. ഇത്രയും സാധനം വെച്ച് നമുക്ക് നല്ലൊരു പൊളി പൊപ്പിളാപ്പി കുബൂസും കബാബും ഒക്കെ കഴിക്കാൻ ഒരു ഐറ്റം നമുക്ക് ഉണ്ടാക്കാമല്ലോ. ബാ, നമുക്ക് എങ്ങനെയാണെന്നൊന്ന് നോക്കാം. ഞാൻ ഇതേമാതിരി ഒരു മിഷ്യനാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ കണ്ടോ മിഷ്യൻ, ഇതാ ഇതേമാതിരിയുള്ളൊരു മിഷ്യനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഗ്രൈൻഡർ മാതിരിയാണുള്ളത്. അതിനകത്തോട്ട് നമുക്ക് ഈ BEETROT ആദ്യം ഒന്ന് ഇട്ട് കൊടുക്കാം. ബിസ്മില്ല. BEETROT ഇട്ട് കൊടുത്ത് അത് നമുക്കൊന്ന് ഒരല്പം ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. കുറച്ചൊന്ന് ബ്ലെൻഡാക്കി എടുക്കാം. BEETROT അരപ്പരുവത്തിന് അരഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്നു നോക്കാം. കണ്ടല്ലോ, അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് തഹനിയ സോസ് ഒഴിച്ചു കൊടുക്കാം. തഹനിയ സോസ് ഒഴിക്കുമ്പോൾ നമുക്ക് കട്ടി കിട്ടും, അതിനാണ് ഇതൊഴിച്ചു കൊടുക്കുന്നത്. ദാ ഇതതിലോട്ട് നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഗാർലിക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. തൈര് നമുക്ക് ലാസ്റ്റ് ചേർത്ത് കൊടുക്കാം. ദാ ഇത് ഇത്രയും കൂടെ ഒന്നും കൂടി അടിഞ്ഞു വരട്ടെ. ഞാൻ സ്റ്റാർട്ടാക്കിയാണ്. അടുത്തത് നാരങ്ങ ജ്യൂസ് ഒഴിച്ചു കൊടുത്ത് തൈരും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. കണ്ടല്ലോ നിങ്ങൾ. ഇനി ഇത് കവർ ചെയ്ത് കൊടുത്തും കൊണ്ട് വീണ്ടും നമുക്കിന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഇതവിടെ തയ്യാറായിട്ടുണ്ട്. പൊളി പൊപ്ലാപ്പിയാണ്. നമുക്കിതൊന്ന് ഓപ്പണാക്കി നോക്കാം. ദാ ഹമ്മൂസ് തഹീന എങ്ങനെ അരച്ചത് അതേമാതിരി കളർഫുള്ളായിട്ട് ഇതാ നോക്കിക്കാണി. ഇത് നമുക്കൊന്ന് സെർവ് ചെയ്താലോ? ഇതിവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊന്ന് സെർവ് ചെയ്താലോ? വാ, നമുക്കിതൊന്ന് സെർവ് ചെയ്യാം. ഞാനിവിടെ ഡെക്കറേഷൻ ചെയ്യാൻ ഒരു നാരങ്ങ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് റുമ്മാൻ്റെ സീഡ്, മാതളത്തിൻ്റെ സീഡ് എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിലൊഴിക്കാൻ ഒരല്പം ഒലിവ് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്.
ഇതേമാതിരി ഞാനൊരു ബോൾ എടുത്തിട്ടുണ്ട്. ഇതിനകത്തോട്ടൊന്ന് സെർവ് ചെയ്യാം. ബിസ്മില്ല. കണ്ട, പൊളി പൊപ്പിളാപ്പിയാണ് കേട്ടോ. കുബൂസൊക്കെ തിന്നാൻ നമുക്ക് എങ്ങും വേറെ ഒന്നും വേണ്ട. നല്ല സൂപ്പറായിട്ടുള്ള ഒരു ഐറ്റമാണ്. ഓ വാവ്, ഒരു വെറൈറ്റി, ഒരു കളർഫുള്ളായിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. എല്ലാവരും പെട്ടെന്ന് പോയി ഒന്ന് തയ്യാറാക്കി നോക്കൂ. നമുക്ക് ഒരു ചിക്കൻ ചുട്ടെടുത്താൽ ഇതുമാതിരി രണ്ട് ബീട്രൂട്ട് ഉണ്ടെങ്കിൽ പെട്ടെന്നൊന്ന് പുഴുങ്ങിയെടുത്തും കൊണ്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു സാധനമാണ്. പിന്നെ നമുക്ക് വേണ്ടത് തഹനിയ സോസാണ്. അത് നമുക്ക് മസ്റ്റായിട്ട് വേണം. തഹനിയ സോസ് ഉണ്ടെങ്കിലേ ഇതൊരു തിക്കൻസായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ തഹനിയ സോസ് എവിടെ കണ്ടാലും വാങ്ങി വെച്ചിട്ട് നിങ്ങൾ ഇതേമാതിരി ഒന്ന് തയ്യാറാക്കി നോക്കിക്കോളി കേട്ടോ. പൊളി പൊപ്പളാപ്പിയാണ്. നിങ്ങൾ കണ്ടല്ലോ. ദാ ഇത് നിങ്ങൾ നോക്കിക്കാണി. ഇനി ഇതിന് നമുക്ക് ഈ സൈഡിലോട്ട് ഈ നാരങ്ങ ഒന്ന് ഡിസൈൻ ചെയ്ത് വെച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിലോട്ട് നമുക്ക് ഈ റുമ്മാൻ്റെ സീഡ് കുറച്ചൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ദാ നോക്കിക്കേ, കണ്ടല്ലോ നിങ്ങൾ. അപ്പം നിങ്ങളെങ്ങനെ ഉണ്ടെന്നൊന്ന് നോക്കിക്കാണി, കണ്ടു നോക്കിയാണി. വാ വാവ്, മാഷല്ലാ, തബാറക്കത്ത് റഹ്മാൻ. ഇനി അതിൻ്റെ മുകളിലോട്ട് ഒരല്പം ഒലിവ് ഓയിലൊന്ന് സെർവ് ചെയ്ത് കൊടുക്കാം. ഇതാ ഒരു ഒലിവ് ഓയിലൊന്ന് ഇറ്റിച്ച് കൊടുക്കണം കേട്ടോ. നമ്മൾ ഹമ്മൂസ് തഹീന കഴിക്കുന്ന അതേ ഒരു ഫ്ലേവർ, ബീറ്റ്റൂട്ടിൻ്റെ ഫ്ലേവർ ആണെങ്കിലും പക്ഷേ അതേ ഒരു ഫീൽ നമുക്കുണ്ടാവും. തഹനിയ സോസ് നമ്മൾ ചേർത്തേക്കണുണ്ട്. കണ്ടല്ലോ നിങ്ങൾ, ഞാൻ ഒലിവ് ഓയിലും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.